നമസ്കാരം. നമ്മൾ മലയാളികൾ എന്നും അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരു പ്രതിഭാസമാണ് മമ്മൂക്ക. 70കളിലും അദ്ദേഹം നടത്തുന്ന പരീക്ഷണങ്ങൾ, Bramayugam ത്തിലെ പോറ്റിയും കാതലിലെ മാത്യുവുമൊക്കെ നമ്മളെ ഞെട്ടിച്ചതാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ ഒരു വലിയ ആഗ്രഹമുണ്ട്, മമ്മൂക്കയെ വെച്ച് ഒരു പാൻ ഇന്ത്യൻ പടമല്ല, മറിച്ച് ഒരു പാൻ വേൾഡ് സിനിമ, ഹോളിവുഡ് നിലവാരത്തിൽ നിൽക്കുന്ന ഓസ്കാർ വരെ എത്താൻ സാധ്യതയുള്ള ഒരു സബ്ജക്റ്റ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കഥയാണ്. ഇത് വെറും ഒരു കഥ മാത്രമല്ല, ചരിത്രവും മിത്തും മമ്മൂക്ക എന്ന മഹാനടന്റെ അഭിനയ സാധ്യതകളും ചേർന്ന് ഒരു ഡാർക്ക് ത്രില്ലറാണ്. ഈ കഥ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ചിലപ്പോ ഇത് സിനിമയായാൽ മലയാള സിനിമയുടെ ചരിത്രം ചിലപ്പോ മാറുമെന്ന്. നമുക്ക് കഥയിലേക്ക് പോകാം. സ്ഥലം കേരളത്തിലെ ഒരു ഹൈ റേഞ്ച് ഗ്രാമം. നല്ല കോരിച്ചൊരിയുന്ന മഴയുള്ളൊരു വൈകുന്നേരം. കറണ്ട് പോയി കിടക്കുന്ന ഒരു ഇരുണ്ട സമയമാണ്. ഇരുട്ടിൽ നിന്ന് ഒരാൾ ഓടിക്കിതച്ചുകൊണ്ട് അവിടെയുള്ള ഒരു ചെറിയ കടയിലേക്ക് കയറുകയാണ്. അയാൾ ആകെ നനഞ്ഞിട്ടുണ്ട്. അയാൾ കടക്കാരനോട് ചോദിച്ചു, ചേട്ടാ ഒരു പാക്കറ്റ് വിൽസ്. കടക്കാരൻ സിഗരറ്റ് എടുത്തു കൊടുക്കുകയാണ്. അത് വാങ്ങി അവിടെ നിന്ന് തന്നെ തീപ്പെട്ടിയെടുത്ത് കത്തിച്ചുകൊണ്ട് അയാൾ വെറുതെ ഇരുന്ന് വലിച്ചു. ആ തീപ്പെട്ടിക്കോലിലെ വെളിച്ചത്തിൽ കടക്കാരൻ അയാളെ ഒന്ന് ശ്രദ്ധിച്ചു. ഏകദേശം ഒരു 30 വയസ്സ് പ്രായം കാണും അയാൾക്ക്. അപരിചിതമായ ഒരു മുഖമാണ് അയാളുടേത്. കടക്കാരൻ ചോദിച്ചു, ആരാ, എവിടുന്നാ? ഇവിടെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. പുകയൂതിക്കൊണ്ട് അയാൾ മറുപടി പറഞ്ഞു, ഓ, ഞാൻ കുറച്ച് അകലെ നിന്നാ. ഇവിടെ അടുത്തുള്ള മൂസ സേട്ടിന്റെ വീട് എവിടെയാ? മൂസ സേട്ടിന്റെ പേര് കേട്ടതും കടക്കാരനൊന്ന് സംശയിച്ചു. മൂസ സേട്ടിനെ കുറിച്ച് അന്വേഷിച്ചാണോ വരുന്നത്? എന്താ വല്ല കടം വാങ്ങാനാണോ? അയാൾ തിരിച്ചു ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചത്? കടക്കാരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല, സേട്ട് ഈ നാട്ടിൽ അറിയപ്പെടുന്നത് ഒരു വലിയ പലിശക്കാരനായിട്ടാണല്ലോ എന്ന്. ഇത് കേട്ടതും ഒന്നും പറയാതെ ഒരു ചെറിയ ഗൂഢമായ ചിരി ചിരിച്ചുകൊണ്ട് ആ 30-കാരൻ ഇരുട്ടിലേക്ക് നടന്നുപോയി. ആ ചിരിയിൽ എന്തോ ഒരു അപകടം ഒളിഞ്ഞിരിക്കുന്നതായി കടക്കാരന് തോന്നി. ആരാണ് ഈ മൂസ സേട്ട്? ആ നാട്ടിലെ വെറുമൊരു വയസ്സൻ, പലിശയ്ക്ക് കാശ് കൊടുത്തും കൃഷി ചെയ്തും നടക്കുന്ന ഒരു സാധാരണക്കാരൻ. അത് മാത്രമായിരുന്നു മൂസ സേട്ട്. പിറ്റേ ദിവസം രാവിലെ ആ കടക്കാരൻ തന്റെ സുഹൃത്തും മൂസ സേട്ടിനെ വർഷങ്ങളായി അറിയാവുന്ന ആളുമായിട്ടുള്ള രവിയോട് ഈ കാര്യം പറഞ്ഞു. രവിയേട്ടാ, ഇന്നലെ രാത്രി ഒരാൾ സേട്ടിനെ അന്വേഷിച്ചു വന്നിരുന്നു. ഇത് കേട്ട രവിയുടെ മുഖമാകെ മാറി. രവി പഴയൊരു കാര്യമാണ് ഓർത്തെടുത്തത്. രവി പതിയെ ആ രഹസ്യം അഴിക്കാൻ തുടങ്ങി. നിനക്ക് സേട്ടിനെ അറിയില്ല. പണ്ട് എൻ്റെ മകൻ മൂസ സേട്ടിനെ കാണാനായിട്ട് പോയിരുന്നു. കുറച്ച് പൈസ കടം ചോദിക്കാനായിരുന്നു അവൻ പോയത്. അന്ന് സേട്ട് അലമാരയിൽ നിന്ന് പൈസ തരുന്ന സമയത്ത് അതിൽ ഇന്ത്യൻ രൂപ മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഡോളറുകൾ, യൂറോകൾ, അങ്ങനെ പല രാജ്യങ്ങളുടെയും നോട്ടുകൾ അതിനോടൊപ്പം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, എൻ്റെ മകൻ പിന്നീട് ജോലിയുടെ ഭാഗമായിട്ട് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ എത്തിയപ്പോൾ അവിടെ ഒരു പഴയ ആന്റിക് ഷോപ്പിൽ സേട്ടിന്റെ ചായയുള്ള ഒരു ചിത്രം കണ്ടു എന്ന് കൂടി ഓർമ്മിച്ചു. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നത്. ഒരു ഹിസ്റ്ററി അധ്യാപകനായതുകൊണ്ട് മാത്രമായിരിക്കില്ല, എനിക്ക് ആ വിഷയത്തോട് തോന്നിയ താല്പര്യം കൊണ്ടായിരിക്കാം ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങി. ആരാണ് ആ Father Samuel? എന്താണ് മൂസ സേട്ടും സാമുവലുമായിട്ടുള്ള ബന്ധം? അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അന്വേഷിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നി. രവി അവരോട് പറഞ്ഞു, പണ്ട് കുറച്ച് സംഗതികൾ സംഭവിച്ചിട്ടുണ്ട് ഈ ലോകത്ത്. നമ്മൾ ദൈവങ്ങളെ കാണുന്നത് പോലെ വേറൊരു വിഭാഗം കൂടി ഉണ്ടായിരുന്നു. അവരെക്കുറിച്ച് കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അതായത് സാത്താനിക് ട്രയാങ്കിളിലേക്കാണ് ഞാൻ ആദ്യം പോയത്. എന്തായിരുന്നു അത്? ഇറ്റലിയിലെ ടൂറിൻ എന്ന് പറയുന്ന സ്ഥലവും ലണ്ടനും സാൻ ഫ്രാൻസിസ്കോയും ചേർന്ന് ഒരു 3 നഗരങ്ങളെ ചേർത്തുകൊണ്ട് ഒരു സാങ്കല്പിക ത്രികോണമുണ്ടായിരുന്നു. ഇതിൽ ടൂറിനായിരുന്നു സാത്താൻ സേവകരുടെ അനൗദ്യോഗികമായ തലസ്ഥാനം. ഒരു 45 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് നിരവധി കുട്ടികളെ കാണാതായി. വലിയ ക്രൂരതകൾ നടന്നു. സാത്താനെ ആരാധിക്കുന്നവർ കുട്ടികളെ ബലി കൊടുക്കുന്നു എന്ന വാർത്തകൾ പരന്നു. പോലീസും പട്ടാളവും തോറ്റുപോയ കാലമായിരുന്നു. കേസുകൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അതിനൊന്നും തെളിവുകളില്ല എന്നതുകൊണ്ട് മാത്രം അത് എവിടെയും എത്താതെ പോയി. അങ്ങനെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്ന അവസ്ഥ. എല്ലാവരും പേടിയിൽ നിൽക്കുന്നു. നിയമം തോൽക്കുന്നിടത്ത് ദൈവം നേരിട്ടിറങ്ങണമെന്ന് അവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചു. അവിടുത്തെ പള്ളിയിലെ അച്ഛൻ തന്റെ സുഹൃത്തായ ഫാദർ ആൻഡ്രൂസിനോട് സഹായം അഭ്യർത്ഥിച്ചു. ആൻഡ്രൂസ് സാധാരണ വൈദികനായിരുന്നില്ല. വൈദികരെ പഠിപ്പിക്കുന്ന അധ്യാപകനായിരുന്നു അദ്ദേഹം. അതിലുപരി വലിയൊരു മാന്ത്രികൻ കൂടി. ബൈബിളിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു സമയം യേശുവും ചാട്ടവാർ എടുത്തിരുന്നു എന്ന്. ആ സമയം അവിടെയും എത്തിയിരിക്കുന്നു. ഫാദർ ആൻഡ്രൂസ് തനിക്ക് പ്രിയപ്പെട്ട 11 ശിഷ്യന്മാരെ കൂട്ടിന് വിളിച്ചു. വെറും ശിഷ്യന്മാരല്ല, മാന്ത്രികവും താന്ത്രികവും ആയോധന കലകളിലും അഗ്രഗണ്യരായ 11 പേരായിരുന്നു അവർ. അവരെ ഉപയോഗിച്ച് സാത്താൻ സേവകരെ ഇല്ലാതാക്കാൻ ആൻഡ്രൂസ് പുറപ്പെടുകയാണ്. പിന്നീട് നടന്നത് ചരിത്രം കാണാത്ത വേട്ടയായിരുന്നു. പക്ഷേ ആ ദൗത്യത്തിന് ശേഷം അവരാരും തിരിച്ചു വന്നില്ല. ഫാദർ ആൻഡ്രൂസും 11 ശിഷ്യന്മാരും മരിച്ചുവെന്ന് ലോകം കരുതി. അവർ വിശുദ്ധരായി മാറി. പക്ഷേ രവി ആ രഹസ്യം കടക്കാരനോട് വെളിപ്പെടുത്തി. ഫാദർ ആൻഡ്രൂസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും അപകടകാരിയായ ശിഷ്യനായിരുന്നു സാമുവൽ. അന്ന് എൻ്റെ മകൻ അമേരിക്കയിൽ വെച്ച് കണ്ട ആ ചിത്രം അത് സാമുവലിന്റെ ആയിരുന്നു. രവി അത് പറഞ്ഞു നിർത്തുമ്പോൾ കടക്കാരൻ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. ഇത്രയും കാലമായിട്ട് അയാളെ അന്വേഷിച്ചുകൊണ്ട് ആരും വന്നിട്ടില്ല. ഇന്ന് അയാളെ തേടി ഒരാൾ വന്നിട്ടുണ്ട് എങ്കിൽ സാമുവൽ ഇവിടെ ഒളിച്ചു താമസിച്ചതിന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നു എന്ന് തന്നെയാണ്. സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തിനായിരിക്കും മൂസ സേട്ട് എന്ന വേഷത്തിൽ Father Samuel അവിടെ നിന്നത്? ആരായിരുന്നു അയാൾ? ഇവിടെയാണ് ഞാൻ മമ്മൂക്ക എന്ന നടനെ കാണുന്നത്.
ഒരു പലിശക്കാരനായ സാധാരണക്കാരനിൽ നിന്ന് സാമുവലിലേക്കുള്ള രൂപമാറ്റവും ദുർമന്ത്രവാദവും മറ്റുമൊക്കെ അയാളിലേക്ക് എത്തുന്നു. ആ 30-കാരൻ വില്ലൻ വാതിൽ മുട്ടുമ്പോൾ അകത്തുനിന്ന് വാതിൽ തുറന്നു വരുന്ന മൂസാ സേട്ട് പതുക്കെ ആ മുഖമുയർത്തുമ്പോൾ ആ കണ്ണുകളിൽ പഴയ ഫാദർ സാമുവലിന്റെ തീ വരും. അതേ കയ്യിൽ ഒരു പഴയ ചാട്ടവാർ. ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരിക്കില്ലേ? രസകരമായ ഒരുപാട് നിമിഷങ്ങൾ നമുക്കിതിൽ ചേർത്ത് വെക്കാൻ സാധിക്കില്ലേ? ഇനി ഞാൻ ആദ്യത്തെ കാര്യത്തിലേക്ക് തന്നെ വരാം. എന്തിന് ഈ കഥ? എന്തിന് ഓസ്കാർ? ഈ കഥയുടെ പശ്ചാത്തലം അമേരിക്കയും ലണ്ടനും ഇറ്റലിയും ഒക്കെ തന്നെയാണ്. അവിടെ നടന്ന യഥാർത്ഥ സംഭവങ്ങളുമായി ഇതിന് പലതരത്തിലും ബന്ധമുണ്ട്. അതുകൊണ്ട് അമേരിക്കൻസിന് അല്ലെങ്കിൽ അമേരിക്കൻ പ്രേക്ഷകർക്ക് ഇത് പെട്ടെന്ന് കണക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. ഓസ്കാറിന് ഒരു സിനിമ പരിഗണിക്കപ്പെടണമെങ്കിൽ ചില പ്രധാന നിയമങ്ങളുണ്ട്. ഒന്ന്, US റിലീസാണ്. ലോസ് ആഞ്ചലസിലെ തിയേറ്ററുകളിൽ മിനിമം 7 ദിവസമെങ്കിലും സിനിമ ഓടണമെന്നുള്ളത്. ഈ സിനിമയുടെ സബ്ജക്റ്റ് ഗ്ലോബൽ ആയതുകൊണ്ട് തന്നെ അമേരിക്കൻ വിതരണക്കാർ ഇത് ഏറ്റെടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൾച്ചറൽ റിലവൻസ് കൂടി ഇതിലുണ്ട്. വെസ്റ്റേൺ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട കഥയായതുകൊണ്ട് തന്നെ, അതായത് എക്സോസിസം, ഹിസ്റ്ററി എല്ലാം തന്നെ ഉള്ളതുകൊണ്ട് ജൂറിക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പെർഫോമൻസിന്റെ കാര്യമാണ്. രണ്ട് വ്യത്യസ്ത കാലഘട്ടം, രണ്ട് വ്യത്യസ്ത ശരീരഭാഷ, മമ്മൂക്കയുടെ പ്രകടനം അവിടെ ചർച്ചയാവുമെന്നത് ഉറപ്പാണ്. നമ്മൾ വെറും ഒരു ലോക്കൽ പടമെടുത്ത് ഓസ്കാറിന് അയക്കുന്നതിനേക്കാൾ എത്രയോ നല്ല സാധ്യതയാണ് ഇങ്ങനെയൊരു ഇന്റർനാഷണൽ സബ്ജക്റ്റ് ചെയ്യുമ്പോൾ ലഭിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരും മമ്മൂക്ക എന്ന അത്ഭുതത്തെ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കാം. മലയാളികൾക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ഇത് ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മൂസ സേട്ട് എന്ന ഫാദർ സാമുവലായി മമ്മൂക്ക വരുന്നത് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മുടെ മമ്മൂക്കയ്ക്ക് ഒരു ഓസ്കാർ കിട്ടേണ്ടത് തന്നെയല്ലേ? ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ ഷെയർ ചെയ്യുക. മറ്റൊരു വെറൈറ്റി വീഡിയോകൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.